ഒരു ഗവൺമെന്റ് വൻ ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തി മാസങ്ങൾ തികയുന്നതിന് മുൻപ് അവർ രാജിവെച്ച് പുതിയ തിരഞ്ഞെടുപ്പിനെ നേരിടണമെന്ന് ജനം അഭിപ്രായപ്പെടുന്നുണ്ട് എങ്കിൽ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എത്രത്തോളം വെറുപ്പ് അവർ സമ്പാദിച്ചുവെന്നുള്ള കാര്യം നമുക്കെല്ലാം വ്യക്തമാകും. അത്തരത്തിൽ വെറുപ്പ് സമ്പാദിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും തന്റെ മന്ത്രിമാരും. ലേബറിന്റെ നികുതിവേട്ട നടത്തുന്ന ബജറ്റിൽ ഉയരുന്ന ജനരോഷം പരിഗണിച്ച് രാജിവെച്ച് പൊതു തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെടുന്ന പെറ്റീഷനിൽ ഒപ്പിട്ടവരുടെ എണ്ണം ഒരു മില്യൺ കടന്നിരിക്കുകയാണിപ്പോൾ. പെറ്റീഷനിൽ കീർ സ്റ്റാർമർ വാഗ്ദാനങ്ങൾ മറന്നുവെന്ന് കുറ്റപ്പെടുത്തുന്നു. മണിക്കൂറിൽ പതിനായിരം പേർ വീതമാണ് ഇത് ശരിവെക്കുന്നത്. ലേബർ നുണ പറഞ്ഞുവെന്ന് വാദിക്കുന്ന സീനിയർ ടോറികൾക്ക് ഈ കണക്കുകൾ ആവേശം നൽകുകയാണ്. ഗവൺമെന്റ് ഈ ആവശ്യം നിരാകരിച്ചുവെങ്കിലും വെസ്റ്റ് മിനിസ്റ്റർ ഹാൾ ചേംബറിൽ കൊടുമ്പിരി കൊള്ളുന്ന ചർച്ചകൾക്ക് ഇത് വഴിയൊരുക്കും. പ്രത്യേകിച്ച് ഡൗണിംഗ് സ്ട്രീറ്റിൽ തലവേദന വർദ്ധിക്കുകയും ചെയ്യും. അധികാരത്തിലെത്തി നാലു മാസത്തിനകം ലേബറിന്റെ ജനപ്രീതി തകർന്നടിഞ്ഞതായി സർവേകളും വ്യക്തമാക്കുന്നു. പെൻഷൻകാരുടെ വിന്റർ ഫ്യൂവൽ പേയ്മെന്റ് റദ്ദാക്കിയതും എംപ്ലോയർ നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ വർദ്ധിപ്പിച്ചതുമെല്ലാം ചേർന്ന് ജനരോഷം ആളിക്കത്തിക്കുകയാണ്. കൂടാതെ സമ്പദ് വ്യവസ്ഥ തിരിച്ചടി വന്നതിനു പുറമെ പണപ്പെരുപ്പം വീണ്ടും ഉയർന്നതും മന്ത്രിമാർക്ക് മോശം വാർത്തകളായി മാറി. News desk Magnavision.